ഗഫൂർ ഹാജി ശരിക്കും പറഞ്ഞാൽ ഇതേ എൻ്റെ മുമ്പിലുള്ള ഈ ബിൽഡിങ്, ഈ ഒരു ബംഗ്ലാവ് കാണുമ്പോൾ തന്നെ അറിയാം പുള്ളിയുടെ ആസ്തി എത്രത്തോളം ഉണ്ടെന്ന്. ഗൾഫിലെ അറിയപ്പെടുന്ന ഒരു വ്യവസായിയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ദേ ഈ വലിയ വീട്ടിൽ മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് ബന്ധുക്കളൊക്കെ കാണുന്നത്. ഒരു പിടിയും കിട്ടിയില്ല. ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു എന്നാണ് എല്ലാവരും വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ യാതൊരു സംശയവുമില്ലാതെ പുള്ളി അടക്കുകയും ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇതിന്റെ സത്യാവസ്ഥ പുറത്തേക്ക് വന്നത്. സർവ്വരും ഞെട്ടി. കാരണം ഇതൊരു ഉഗ്രം കൊലപാതകമാണ്. ശരിക്കും പറഞ്ഞാൽ അതിനുശേഷം ഒരുപാട് ഒരുപാട് സംഭവ വികാസങ്ങളാണ് നടന്നേക്കുന്നത്. ഇത് ഈ വലിയ വീട് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അദ്ദേഹത്തിന്റെ ഒരു പ്രൗഢി, അത് ഗാംഭീര്യമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ വീട് കാണുമ്പോൾ തന്നെ അറിയാം. അത്രത്തോളം വലിയൊരു സെറ്റപ്പിലാണ് പുള്ളി ജീവിച്ചിരുന്നത്. സാധാരണയായിട്ട് ഈ കേസൊക്കെ തെളിയിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണല്ലേ, പക്ഷേ ഈ കേസ് തെളിയിച്ചത് ഇവിടുത്തെ നാട്ടുകാരാണ്. അതായത് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളാണ് ഈ കേസ് തെളിയിച്ചത്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല അല്ലേ? ഇവരുടെ ഒരു ധീരമായ പോരാട്ടം കൊണ്ടാണ് സ്വാഭാവിക മരണം എന്ന് എഴുതി തള്ളിയ കേസ് കൊലപാതകമാണ് തെളിയിച്ചത്. പക്ഷെ അതിന്റെ പിന്നിലുള്ള കഥ കേട്ട ഞെട്ടും. കാരണം ആരാണ് കൊന്നത്, എന്തിനു വേണ്ടിയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ആരായും മൂക്കത്ത് വിരൽ വെച്ചു. ഇതേ ഈ നിൽക്കുന്ന ആൾക്കാരാണ് ഇതിന്റെ എല്ലാം ഭാരവാഹികൾ. ശരിക്കും പറഞ്ഞാൽ ചേട്ടാ, സിനിമാ കഥകളെ പോലും വെല്ലുന്നൊരു സംഭവമാണല്ലേ?
അതെ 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 അതെ.
സിനിമയിലേ കേട്ടിട്ടുള്ളൂ. അപ്പൊ നിങ്ങളുടെ ഊണും ഉറക്കമില്ലാതെ ഒന്നര വർഷം നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് ഈ കേസ് തെളിയിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇത് കഥ കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോ. ഒന്ന് തുടക്കം പറ, ഇതെങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം ആരായിരുന്നു ഈ ഗഫൂർ ഹാജി?
ഗഫൂർ ഹാജി ഒരു പ്രവാസി വ്യവസായിയായിരുന്നു.
ഉം ഉം
അദ്ദേഹം നാട്ടിൽ ഒരുപാട് കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ആള്, എല്ലാവർക്കും സുമതനായ, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണ് ഗഫൂർ ഹാജി.
നല്ല സാമ്പത്തികമുള്ള ആളാ.
നല്ല സാമ്പത്തിക ചുറ്റുപാടുള്ള ആളാണ്.
ഗൾഫിൽ എന്തായിരുന്നു ജോലി?
ഗൾഫിൽ അദ്ദേഹം സൂപ്പർ മാർക്കറ്റൊക്കെ ആയി നല്ല ഹൈടെക്കിൽ അവരുടെ അനുജന്മാരും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളൊക്കെ ഒരുപാട് ആളുകളെയൊക്കെ ജോലിയിലൊക്കെ കയറ്റിയിട്ടുണ്ട്.
ആ
നാട്ടിൽ ഒരുപാട് ആൾ അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല അറിയപ്പെടുന്നൊരു കക്ഷിയാണ് അദ്ദേഹം.
അപ്പൊ നാട്ടിൽ അറിയപ്പെടുന്ന കക്ഷിയായിരുന്നു. അപ്പൊ ഈ വീട് കാണുമ്പോൾ തന്നെ അത്രത്തോളം സാമ്പത്തികമുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയതാ.
തീർച്ചയായിട്ടും അങ്ങനെയുണ്ട്. വളരെ അധ്വാനിച്ച് ഉണ്ടാക്കിയ ആളാണ്.
അപ്പൊ അങ്ങനെ നാട്ടുകാരുടെ പ്രിയപ്പെട്ടവൻ ഒരു സുപ്രഭാതത്തില്, ചേട്ടൻ അയൽവാസിയല്ലേ, നിങ്ങൾ കാണുന്ന കാഴ്ച പുള്ളി മരിച്ചു കിടക്കുന്ന കാഴ്ച.
അതെ അതെ അതെ, അയൽവാസിയാണ്, ഞാൻ അയൽവാസിയാണ്.
എങ്ങനെ മരണം എപ്പോഴാ അറിയുന്ന?
തീർച്ചയായിട്ടും.
എപ്പോഴാ?
മരണം പുലർച്ചെയാണ് ഞാൻ അറിയുന്നത്. ഞാൻ രാവിലെ ഒരു ഈവനിങ് പ്രഭാത സവാരിയുണ്ട്.
ഉം
ആ സമയത്ത് ഞാൻ വരുമ്പോൾ ഇവിടെ ഈ ജനം കൂടിക്കാണുന്നു.
ഉം
ഞാനും ഒരു എന്താ സംഭവിച്ചതെന്ന് നോക്കാൻ പോകുമ്പോൾ അദ്ദേഹം മരിച്ചു കിടക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. തലേന്നാൾ പതിമൂന്നാം തീയതി അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ.
സംസാരിച്ച് ആ
നല്ലൊരു ആരോഗ്യ ദൃഢഗാത്രനാണ് അയാൾ.
ആ
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അസുഖകാര്യമുള്ളതായിട്ടൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല.
അറിഞ്ഞില്ല
അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ഒരു അറ്റാക്കൊക്കെ ഇപ്പോൾ നടക്കുന്ന കാലഘട്ടങ്ങളിൽ സ്വാഭാവിക മരണം എന്നൊക്കെ ഇവിടുന്ന് പറയുന്നുണ്ട്. ഈ വെള്ളിയാഴ്ച ദിവസം പെട്ടെന്ന് ഈ ജുമാ നിസ്കാരത്തിന് മുമ്പായി ഇത് മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് കുഴിച്ച് ഇത് കല്ല ഇത് ഇതേക്ക് ചെയ്യുകയാണ്, മറവ് ചെയ്യുകയാണ്, സ്വാഭാവിക മരണം
ചെയ്യുകയാണ്. ആ സ്വമരണ രീതിയിൽ. പക്ഷെ അതിനകത്ത് ഇടയ്ക്കൊരു ട്വിസ്റ്റ് ഉണ്ടാവുകയാണ്. യാതൊരു പരിചയമില്ലാത്ത ഈ നാട്ടുകാരും കാണാത്ത ഒരു വ്യക്തി പെട്ടെന്ന് ഈ അടക്കം ചെയ്യാൻ വേണ്ടി ഒരു വെപ്രാളം കാട്ടുകയാണ്. ഇവരെല്ലാം അന്നേരം സ്വാഭാവികമായിട്ട് ഇത് ആരാ എന്നുള്ള ചിന്ത വന്നല്ലേ? ഏഹ് ഇതാണ് ഒരു സംശയം വന്നല്ലേ?
അതെ, തീർച്ചയായിട്ടും. ആ ഒരു വീട്ടിൽ ഒരു മയ്യത്ത് പരിപാലന ഈ കുടുംബത്തിലും അല്ലെങ്കിൽ നാട്ടിലെ പ്രമ അറിയപ്പെടുന്ന ആൾക്കാരാണ് ഈ മയ്യത്ത് പരിപാലനം നടത്താറുള്ളത്.
ഇത് യാതൊരു പരിചയമില്ലാത്ത ഒരാൾ വന്നു.
പരിചയമില്ലാത്ത ഒരാൾ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശം എന്ന് വെച്ചെങ്കിൽ അത് ഒന്നെങ്കിലും കുടുംബക്കാരായിരിക്കും, നമ്മളറിയാത്ത കുടുംബം, എല്ലാ കുടുംബക്കാരും അറിയില്ലല്ലോ, അങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ധാരണയിൽ ഞങ്ങളതൊന്നും വലിയ കാര്യമാക്കിയിട്ട് എടുത്തിട്ടില്ല.
ഈ സംസ്കാര ചടങ്ങെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുകയാണ്, അവരെ കുറെ സ്വർണം പോയെന്നല്ലേ? അതാണ് പിന്നീട് ഒരു പിടിവള്ളിയാവുന്നത്.
അതെ, അത് ഇവർ മരണപ്പെട്ടു.
എങ്ങനെയാണ്?
ഇവരുടെ കുടുംബാംഗങ്ങൾ ഗൾഫിലാണല്ലോ കൂടുതൽ. അവരൊക്കെ അന്ന് വൈകിട്ട് എത്തുന്നു. ഇതൊക്കെ ഈ സംസ്കാര ചടങ്ങൊക്കെ കഴിഞ്ഞു. വൈകിട്ട് വന്ന് അവരാകെ സുഖമുഖമായൊരു അന്തരീക്ഷത്തിലാണ്. പിറ്റേ ദിവസം രാവിലെ ഈ കുടുംബക്കാർ ഒന്ന് ഒത്തു കൂടുകയാണ്. ആ കൂടുന്ന സമയത്ത് ഇവർ സ്വർണം പലരിൽ നിന്നും ഇദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹം സ്വർണം വാങ്ങേണ്ട യാതൊരു സാഹചര്യം യാതൊരു സാഹചര്യമില്ല.
യാതൊരു കാര്യമില്ല, കോടികൾ ആസ്തിയുള്ള ആളാ.
അതെ, കോടി ആസ്തിയുള്ള ആളാണ്. അപ്പൊ സ്വർണം വാങ്ങി ഒന്ന് രണ്ട് ബന്ധുക്കൾ പറയുന്നു, എന്നോട് ഇന്നലെ ഗഫൂറാജി ഒരു ഇരുപത്തൊമ്പത് പവൻ സ്വർണം വാങ്ങി. മറ്റ് തലേ ദിവസം, ഈ മരിക്കുന്ന തലേ ദിവസം മറ്റൊരു കക്ഷി പറഞ്ഞു എന്നോടൊരു പത്തൊമ്പത് പവൻ വാങ്ങി. അങ്ങനെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ ഇത് വെറും പന്ത്രണ്ടോളം കക്ഷികളിൽ നിന്നും പേരിൽ നിന്നും പന്ത്രണ്ട് കുടുംബത്തിലെ പന്ത്രണ്ട് പേരിൽ നിന്നും പല ഘട്ടങ്ങളായി ഈ ഗഫൂറാജി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ സ്വരൂപിച്ചിട്ടുണ്ട്.
പന്ത്രണ്ട് പേരിൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവൻ. ഒന്ന് ആലോചിച്ച് നോക്ക്. ആ
അപ്പൊ ആ ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ ഈ നഷ്ടപ്പെട്ടു എന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് കുടുംബത്തിലൊരു ചർച്ച വന്നു, ഇതൊരു സ്വാഭാവിക മരണമല്ല എന്ന്. അവർ അതുവരെ അവർ വിശ്വസിച്ചത് ഇതൊരു സ്വാഭാവിക മരണം എന്നല്ലേ. അങ്ങനെ പെട്ടെന്നാണ് മകൻ ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുന്നത്.
അങ്ങനെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മൃതദേഹം പുറത്തെടുക്കുകയാണ്. പുറത്തെടുത്തപ്പോഴത്തേക്ക് കണ്ട കാഴ്ച എന്താ? അത് കൊലപാതകമാണെന്ന് തെളിയുവാണ്.
പുറത്തെ കണ്ടതിന് ശേഷം കൊലപാതകം എന്ന് എല്ലാവർക്കും ഒരു സംശയം. പിന്നെ അവരെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് കൊല ഒരു ഹെഡ് ഇഞ്ചറി സ്വാഭാവിക മരണം പിന്നെ ഡോക്ടർമാർ പറയുന്നത് ഹെഡ് ഇഞ്ചറി ഉണ്ട്, ഒരു സ്വാഭാവിക മരണം എന്ന് അവിടെ പറയുന്നു.
റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് ഉഗ്രം കൊലപാതകം, തലയിലുള്ള. ഇനി അറിയേണ്ടത് ആരാണ് ഈ കൊലപാതകം ചെയ്തത്, എങ്ങനെയാണ് പ്രതിയിലേക്ക് എത്തുന്നത്, എങ്ങനെയാണ്?
നാല് വർഷമായി ഗഫൂറാജിയുമായി നല്ല ബന്ധം, കുടുംബ ബന്ധം പുലർത്തി വീട്ടിലെ ഒരു അംഗമായി മാറുന്ന ഒരു സ്ത്രീയും ഒരു അദ്ദേഹത്തിന്റെ ഭർത്താവും കൂടി ഇവരെ വളരെയധികം സൗഹൃദമായി സൗഹൃദം നടിക്കുകയും അവരുടെ കുടുംബത്തിൽ ഒരു അംഗമായി മാറുകയും അവർക്കാവശ്യമായ ഇവരുടെ ഗഫൂറാജിയുടെ ഭാര്യയ്ക്ക് ചില അസ്വസ്ഥതകളുണ്ടായിരുന്നു. ആ അസ്വസ്ഥതകൾ മാറ്റിക്കൊടുക്കാൻ ഞാനൊരു ജിന്നാണെന്ന് ഇവരെ ധരിപ്പിക്കുകയും ആ അങ്ങനെ അവൾ അവരുടെ രോഗം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ക്രിയകൾ എന്താണോ ക്രിയകൾ അത് ഞങ്ങൾക്കൊന്നും അറിയില്ല, കുടുംബക്കാരോട് ചോദിച്ചെങ്കിലേ അറിയുള്ളൂ.
ആ സ്ത്രീ വീട്ടിലേക്ക് വരികയാണ്, കുടുംബമായിട്ട് ബന്ധം സ്ഥാപിക്കുകയാണ്.
വരികയാണ് ബന്ധസ്ഥ. അതിന് മുമ്പേ നാല് മൂന്ന് വർഷം മുമ്പേ ഉണ്ട്.
ആ
ആ മൂന്ന് വർഷം മുമ്പാണ് ഈ സംഭവം, ഈ ഭാര്യയ്ക്കുള്ള രോഗം. അങ്ങനെ അവരായിട്ട് ആ രോഗത്തിന് ചെറിയ മാറ്റം കാണുകയും മാറ്റം കാണുമ്പോൾ അവരിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കുകയാണ്.
വിശ്വാസം വരും.
വിശ്വാസം അർപ്പിച്ച് പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും അതിലൊരു പ്രത്യേകത എന്താ വെച്ചെങ്കിൽ ഈ ജിന്നുമ്മയിൽ ഒരു ഒരു
അപ്പൊ ആ പേര് വ്യക്തമായിട്ട് കേട്ടില്ല. എന്താ?
ജിന്നുമ്മ എന്ന് ജിന്നുമ്മ ആ ജിന്നുമ്മ ജിന്നുമ്മയുടെ പേര് ഷമീന എന്ന് പറയുന്ന ആ സ്ത്രീ ജിന്നുമ്മയായിട്ട് ഇവിടെ പ്രത്യക്ഷപ്പെടുകയാണ്.
ജിന്നുമ്മ. ജിന്നു മാറ്റുന്ന ആരോ ആണോ അത്? ജിന്നുമ്മ. ആ
അവൾ ഇതിനു മുമ്പും പല ക്രിമിനൽ കേസുകളിലും അതുപോലെ പിന്നെ ചീറ്റിംഗ് കേസുകളിലും പ്രതിയായ ഒരു സ്ത്രീയായിരുന്നു.
പ്രതിയാണ്, എല്ലാം പ്രതിയാണ്, അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്തിനു വേണ്ടിയായിരിക്കും ഇവർ സ്വർണം അടിച്ചു മാറ്റുന്നത്? എന്ത് തന്ത്രമാണ് സ്ത്രീ പ്രയോഗിച്ചത്? അതറിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഞെട്ടുന്നത്. ഭയങ്കരമായ തന്ത്രമാണ് ഈ സ്ത്രീ പ്രയോഗിച്ചത്. കൺവീനർ തന്നെ പറയും, എന്ത് തന്ത്രമാണ് പ്രയോഗിച്ചത്?
അപ്പോൾ ഇവർ ഈ സ്വർണം ഇദ്ദേഹത്തെ ഈ വശീകരിച്ച് സ്വർണം വശീകരിച്ചത് ഇദ്ദേഹത്തെ വളരെ നല്ല കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്വർണം സ്വരൂപിച്ചു. ഈ സ്വർണം ഇരട്ടിക്കും. ഇവരുടെ ഒരുപാട് പിന്നെ ജിന്നി എന്ന് പറയുന്ന ഒരു എന്തോ ഒരു ഒരു മാന്ത്രിക ശക്തി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഏതായാലും ഈ സ്വർണം ഇരട്ടിപ്പിക്കുമെന്ന് ഈ ആജിയെ വളരെ നല്ല രീതിയിൽ കൺവിൻസ് ചെയ്യിപ്പിച്ചു. അപ്പോൾ ആജി എന്തുകൊണ്ട് വിശ്വസിച്ചു എന്നുള്ളത് വലിയ അത്ഭുതമാണ്. കാരണം ഇവർ ഇവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ അവർ നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ സ്വർണം സ്വരൂപിച്ച സ്വർണം ഇത് ഇരട്ടിക്കുമെന്ന പ്രതീക്ഷയിൽ ആജിയെ ഇവർ വശത്താക്കുകയും ഇവർ അവസാന ഘട്ടത്തിൽ ഇദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ ഈ നല്ല ദിവസങ്ങൾ തിരഞ്ഞെടുത്തു. ഇത് ഒരു ഒരു നോർമൽ ഡെത്ത് ഉണ്ടാക്കാൻ വേണ്ടി ഈ പറഞ്ഞ ഇരുപത്തിമൂന്നാം നോമ്പ് നാൾ വെള്ളിയാഴ്ച ദിവസം അതിൻ്റെ തലേനാൾ മരിച്ചു കഴിഞ്ഞാൽ ഇവർ വലിയ പോസ്റ്റ്മോർട്ടം കാര്യത്തിലൊന്നും മുന്നോട്ട് പോകില്ല. അങ്ങനെ ഈ സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഹാജിയെ അന്നാണ് ഇവർ വകവരുത്തിയിട്ടുള്ളത്.
ഇനി അറിയേണ്ടത് സ്വാഭാവികമായിട്ട് വാങ്ങിച്ച് എന്തുകൊണ്ടായിരിക്കും ഈ കൊലപാതകത്തിലേക്ക് വന്നത്? എന്തിനാണ്, എന്ത് സാഹചര്യത്തിലായിരിക്കും ഈ ഗഫൂർ ഹാജി കൊല്ലാൻ തീരുമാനിച്ചത്?
ഈ ഇരട്ടിപ്പിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം വളരെ പ്രതീക്ഷിക്കുകയാണല്ലോ, ഇന്ന് ദിവസം ഇരട്ടിപ്പിക്കും, ഇന്ന് നിങ്ങൾ ഭാര്യയും മറ്റുമൊക്കെ ഇവിടുന്ന് മാറ്റണം എന്ന് ഇവരോട് പറയുകയുണ്ടായി. ഈ മരിക്കുന്ന പതിമൂന്നാം തീയതി മൂന്ന് മണിക്ക് ഗഫൂർ ഹാജിയുടെ ഭാര്യയും അവരുടെ മകന്റെ ഭാര്യയും മകളെയും ഇവരുടെ ഒരു ബന്ധു വീട്ടിലേക്ക് ഗഫൂർ ഹാജി കൊണ്ടുകൊടുത്തു. നിങ്ങൾ ഞങ്ങൾ രാവിലെ അത്തായത്തിന് ഞങ്ങൾ അവിടെ ഞാൻ അവിടെ എത്താം എന്ന് പറയുന്നു.
എത്തും.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ കുടുംബക്കാരുടെ വീട്ടിലേക്ക് ഇവർ പോകുന്ന പതിവാണ്. അതുകൊണ്ട് വീട്ടുകാർ ഇവർ സംശയിക്കുന്നില്ല. രാവിലെ അത്തായത്തിന് വരുമല്ലോ. അപ്പൊ ഈ അത്തായത്തിന് ഇദ്ദേഹം പ്ലാൻ ചെയ്തത് ഇവർ രാത്രി ഇത് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സ്വർണം ഇരട്ടിപ്പിക്കുന്ന ഇത് ഇരട്ടിക്കും, അതിനുശേഷം പിന്നെ ഇത്തരം കാര്യങ്ങൾ ഇവരെ കൊലപ്പെടുത്താനൊക്കെ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അതിനുവേണ്ടി തെരഞ്ഞെടുക്കുകയും ഈ ഗഫൂർ ഹാജി കുടുംബങ്ങളെ പറഞ്ഞു വിട്ട് രാവിലെ ഈ അത്തായത്തിന് തൊട്ട് മണിക്കൂറുകൾക്ക് മുമ്പ് ഭാര്യ വിളിച്ചു വെക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഫോൺ നിരന്തരം ബെല്ലടിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ലെ, കൊല്ലാനുള്ള കാരണം എന്തായിരിക്കും? ഇവിടെ ഇവിടെ
ഈ സ്വർണ്ണം ഇരട്ടിപ്പിക്കാൻ അവർ കഴിയുന്നില്ല, ആ കഴിയുന്നില്ല, തിരിച്ചു കൊടുക്കുകയും വേണം.
കഴിയുന്നില്ല, തിരിച്ചു കൊടുക്കുകയും വേണം.
അപ്പൊ ഏതായാലും ഇവരെ കയ്യിൽ അതില്ലല്ലോ. ഇവരെ കയ്യിൽ ഈ ഒരു ഒരു മൺകുടത്തിൽ പിന്നെ ഈ മണ്ണൊക്കെ ഇട്ടിട്ട് ആളുകളെ കബളിപ്പിച്ച കുറെ കഥകളുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തോട് ഈ കുടത്തിൽ സ്വർണ്ണം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുടം ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല, ഈ കുടത്തിനകത്ത് സ്വർണ്ണം ഉണ്ടാകുന്നൊക്കെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇത്ര മണിക്കൂർ കഴിഞ്ഞാൽ ഇത് ഇരട്ടിക്കും, ആ സമയത്ത് നിങ്ങൾ നിങ്ങളല്ലാതെ വേറെ ആരും വീട്ടിലുണ്ടാകാൻ പാടില്ലാണ്ടാണ് ഈ കുടുംബക്കാരെ കൊണ്ടുവിട്ടിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഗഫൂർ ഹാജിക്ക് സ്വർണം കൊടുക്കാൻ കഴിയില്ല. ഈ കുടത്തിനകത്ത് തുറന്നു നോക്കിയാൽ മണ്ണ് മാത്രം കാണും. അങ്ങനെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയായിരിക്കും ഇത് കൊന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുന്നത്. അന്വേഷണത്തിലൂടെ അത് വ്യക്തമായിരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെ ഈ കൊലപ്പെടുത്തുന്നു. അങ്ങനെ നാല് പേരെ പോലീസ് പിടികൊടുക്കണേ.
നാല് പേര് പിടിച്ചത് ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞ ജിന്നുമ്മ എന്ന് പറയുന്ന സ്ത്രീയെ പിന്നെ അറസ്റ്റ് ചെയ്തു.
ആരൊക്കെ പിടിച്ചു പിടിയേക്കുന്നത്?
പിന്നെ അവരുടെ ഭർത്താവ്, അവരുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ അവരെ രണ്ടാമത്തെ ഭർത്താവാണെന്ന് തോന്നുന്നു. ഇവരെക്കാളും രണ്ട് വയസ്സിന് കുറവുള്ളൊരു പുരുഷനാണ്, നല്ല ദൃഢഗാത്രനായ പുരുഷനാണ്. പിന്നെ ഇവരെ സഹായിക്കുന്ന ഈ പ്രദേശക്കാർ ഒരു കാര്യത്തിയുണ്ട്, ഈ തൊട്ടടുത്ത് താമസിക്കുന്നു. ഇവരെ കുറെ കാര്യങ്ങൾ ഇവരോടൊപ്പം ചേർന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും നീങ്ങുന്ന ഒരു കക്ഷിയുണ്ട്, അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരുടെ സ്വർണ്ണങ്ങൾ പല സ്ഥലങ്ങളിലും ഈ സ്വരൂപിച്ച സ്വർണ്ണങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് ഇവർ വിൽപ്പനയും കാര്യം നടത്താൻ വേണ്ടി ആളുകൾ ഇടനിലക്കാർ വേണമല്ലോ, അങ്ങനെയുള്ളൊരു സ്ത്രീയെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെ നാല് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒന്നര വർഷമായിട്ട് വ്യക്തമായ തെളിവുണ്ട്, സ്വർണം പോയിട്ടുണ്ട്, എല്ലാം ഉണ്ടായിട്ട് പോലും ഈ സ്ത്രീയെ പിടിക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അപ്പൊ നിങ്ങൾ അനുഭവിച്ച ഒരു ബുദ്ധിമുട്ട്, ഇത് തേഞ്ഞു വാഞ്ഞു പോകുന്നൊക്കെ ഒരു വിഷമമൊക്കെ ആയിരുന്നോ?
ഒരിക്കലും ഞങ്ങൾ തേഞ്ഞു മാഞ്ഞു പോകുന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല.
രണ്ട് കൽപ്പിച്ചിറങ്ങി.
രണ്ടും കൽപ്പിച്ചിട്ട് ഇറങ്ങി എല്ലാവരും.
ശരിക്കും പറയും, ഒരു നാട് മുഴുവൻ രംഗത്തിറങ്ങി അങ്ങനെ കൊലപാതകയെ തട്ടി അകത്തിട്ട്. ഈ ജിന്നുമ്മ ആരാണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് ഒരു യാത്ര പോയി. അവിടെ ചെന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോയത്. ഇവരാരാണ്, ഇവർ എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നതെന്ന് ഒരാൾക്ക് പോലും അറിയത്തില്ല. ഒരു പാവപ്പെട്ട സ്ത്രീ, വീട് നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സ്ത്രീ, അത് മാത്രമേ എല്ലാവർക്കും അറിയത്തുള്ളൂ. ഒരാൾ പോലും ആ സ്ത്രീയെ പറ്റി കമാന്നൊരക്ഷരം പോലും മിണ്ടിയില്ല. ഈ ജിന്നു ജിന്നുമ്മ ഇവിടെ ആരും ഇല്ലേ?
നമുക്കറിയില്ല,
ഇങ്ങ് വന്ന് ചോദിക്കട്ടെ. ഏ ഇവരാരും ഇല്ലേ ഇപ്പം?
അറിയില്ല, അറിയില്ല,
ഇല്ലേ? ഇവിടെ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ അറിയാമോ?
ഒന്നും അറിയില്ല നമ്മക്ക്.
നിങ്ങൾക്കൊന്നും അറിയത്തില്ലേ?
ഞങ്ങ ആ ഭാഗത്ത് ടച്ചേ ഇല്ല.
അല്ല, എന്നാലും ഇവരിങ്ങനെയുള്ള പിന്നെ മന്ത്രവാദമൊക്കെ ചെയ്യുന്ന അറിയായിരുന്നോ?
എന്തറിയില്ല നമ്മക്ക്.
ഇങ്ങോട്ട് വാ ചേച്ചി, ചോദിക്കട്ടെ, ഒരു അഭിപ്രായം എടുക്കാൻ വേണ്ടി, നാട്ടുകാരുടെ അഭിപ്രായം, ചാനലില്ലയോ? പേടിക്കൊന്നും വേണ്ട. അണ്ണാ ഇങ്ങനെ ഏ നാട്ടുകാർക്ക് ആർക്കും അറിയത്തില്ല. അവിടെ ഇപ്പം ആരെങ്കിലും ഉണ്ടോ?
ആ, അറിയില്ല.
അവിടെ ഇപ്പം ആരെങ്കിലും ഉണ്ടോ? ഏ നിങ്ങൾക്കൊന്നും അറിയത്തില്ലേ?
ഉം.
ജിന്നുമ്മയെ പറ്റി കേട്ടിട്ടുണ്ടോ?
കേട്ടിന്, പക്ഷെ നമ്മ കൊടുക്കാം.
ഭയങ്കര ജിന്നൊക്കെ മാറ്റുന്ന ആളാ. ഏ അവരെ വീട്ടിൽ അവരെ കണ്ടിട്ടുണ്ടോ?
അവരെ കാണലുണ്ട് ഇപ്പൊ.
സുന്ദരി ആളല്ലേ? പക്ഷെ ഇങ്ങനെ ചികിത്സ ഉള്ള കാര്യം അറിയായിരുന്നോ?
ഇല്ല, അറിയില്ല.
അറിയത്തില്ല. ഓക്കെ, അതുകൊണ്ട് ഇതെല്ലാം ആൾക്കാരൊക്കെ ഞെട്ടിയിരിക്കുവാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാ അറിയായിരുന്നു ഇവർക്ക് ഇത്ര ചികിത്സയൊക്കെ ഉണ്ട്, അവരൊരു ബാധയേറ്റും അസുഖമാറ്റും എന്നൊക്കെയാ പറയുന്നത്.
ഉം.
ഏ ഈ നാട്ടുകാർ പോകാറുണ്ടോ?
ഇല്ല, അറിയില്ല. ഇല്ല, ഈ നാട്ടുകാരൊന്നും ഇല്ല.
പോയിട്ടില്ല.
ഉം.
അപ്പൊ ഇത്രയും വലിയ കഴിവുള്ള ആളാന്നൊക്കെ അറിയാമോ അവർക്ക്?
ഇല്ല, അറിയില്ല.
അറിയോ? നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലേ?
ഞങ്ങ അറിയില്ല.
ഏ
നമ്മ പോലില്ല അങ്ങോട്ട്, ആ ഭാഗത്തേക്ക് പോലില്ല.
ആ പോകത്തില്ല.
നമുക്കറിയില്ല.
ഏതോ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇടായത്, ഏതോ നാട്ടിൽ നിന്ന് വന്നത് അവര്, എന്നിട്ട് ഇവിടെ
എന്താ ചേച്ചി? ആ
ഇല്ല, ഇടായത്.
നിന്നത്.
ആ ഏത് കുഴപ്പമില്ല, വന്നോ വന്നു പാ. ഏത് നാട്ടിൽ വന്നതാണോ?
ആ, ഏത് നാട്ടിൽ നിന്ന് വന്നത്? ഇവിടെ ഉണ്ടായവരല്ല, വേറെ എവിടുന്നോ വന്നത്. മുമ്പേ വന്നു, കുറേ ആയി വന്നിട്ട്.
ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് നാട്ടുകാർക്കൊന്നും അറിയത്തില്ല?
മാറ്റം ഒരാൾക്ക് ആൾക്കാരെ.
അറിയത്തില്ല, ഒരാൾക്കും അറിയത്തില്ല. ആ അപ്പോൾ അതാണ് ഇത്, നാട്ടുകാർക്ക് ആർക്കും അറിയത്തില്ല ഇവരെ പറ്റി, ഒരു ഡീറ്റെയിൽസ് പോലും അറിയത്തില്ല. നമ്മൾ കുറേ വീടുകൾ കയറി എങ്കിൽ തന്നെ ഈ ജിന്നുമ്മ എന്ന് പറയുന്ന ആളെ പറ്റി ഒരാൾ പോലും പറയുന്നില്ല. ഇവിടെയൊക്കെ നല്ല സാധാരണപ്പെട്ട സ്ത്രീയാണ്, പുറത്തിങ്ങനെ ചികിത്സ ഉള്ള കാര്യമൊന്നും അറിയത്തില്ല, ചികിത്സ ഉള്ള കാര്യമൊന്നും അറിയത്തില്ല.
ആ
ഏ നമ്മൾ പറയത്തുമില്ല, ഉണ്ടെങ്കിൽ പറയത്തില്ല.
ആ
അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നാട്ടിൽ നല്ല പുള്ള, കയ്യിലിരിപ്പ് മുഴുവൻ മറ്റേ പണിയാണ്. ഇപ്പം ഞാനൊന്നും പറയണ്ടല്ലോ. ഈ പിന്നെ പിന്നെ ജിന്നുമ്മയുടെ ആരായിട്ട് വരും?
മോന്.
മോൻ ചോർത്ത് പറഞ്ഞേ. അല്ല, ഇതിപ്പോൾ ഉമ്മയെ പറ്റിയുള്ള സംഭവങ്ങൾ പുറത്ത് കേൾക്കുന്നുണ്ട്, അതറിയാൻ വേണ്ടി വന്നതാ.
ആ ആ ആ
മോന് പറയാനുള്ളത് പറയാം. അപ്പോൾ ഇത് ഉമ്മ അങ്ങനെ ചെയ്യുന്ന ആളല്ലേ എന്ന് പറയുന്നത്?
ആളില്ല.
ഏ പിന്നെ അവിടെ അങ്ങനെയുള്ള വീട്ടിലൊക്കെ ചെന്ന് സ്വർണ്ണം ഇരട്ടിപ്പിക്കുന്നൊക്കെ പറഞ്ഞാൽ ശരിയാണോ?
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ആ ആ പിന്നെ പുറത്ത് ആ
ആ ഗഫൂർ ചേച്ചി നല്ല ബന്ധമുണ്ടായിന് മാത്രം ഈ കൊന്നതെന്ന് സത്യമല്ലാന്ന് തോന്നുന്നു.
അതറിയാൻ വേണ്ടി വന്നതാ.
ആ
അപ്പോൾ ഈ പറയുന്ന ന്യൂസൊക്കെ ചുമ്മാ ആണെന്ന് പറയുന്നുണ്ടോ?
ആ
ആ ഉമ്മയ്ക്ക് അങ്ങനെയുള്ള കഴിവുണ്ടോ? അസുഖമായിട്ടുള്ള കഴിവുണ്ടോ?
ആ അതെങ്ങനെയാക്കല്ലേ ഏർവാടി പോയതിന് ശേഷം ആ അങ്ങനെയുള്ളൊരു കഴിവ് കിട്ടി.
അതെങ്ങനെ കഴിവ് കിട്ടിയേ? ഏർവാടി പോയോ? ഏർവാടി പോയപ്പോൾ അസുഖങ്ങളൊക്കെ മാറ്റി കൊടുക്കും, ബാധകളൊക്കെ മാറ്റും.
ആ അത് നമുക്കറിയില്ല, ബാധ മാറ്റം എന്തെന്ന് നമുക്കറിയില്ല.
അസുഖങ്ങൾ മാറ്റും ഉറപ്പാണ്.
ആ ഏ ആ മാറ്റിയോണ്ട് ഗഫൂർ ഷാ ഉമ്മാനെ നല്ല വിശ്വസിച്ച്.
ഒത്തിരി പേരുടെ മാറ്റിയിട്ടുണ്ടോ? ഒത്തിരി പേരുടെ മാറ്റിയിട്ടുണ്ടോ? ആ ഗഫൂർക്കായുടെ വീട്ടിലെ അസുഖങ്ങൾ അമ്മ ഉമ്മ മാറ്റി, അത് ഇവിടെ ഒന്ന് പറഞ്ഞായിരുന്നോ?
ആ ആ അസുഖം മാറ്റിയോണ്ട് ഗഫൂർ ഷാ ഉമ്മാനോട് നല്ല വിശ്വസിച്ച് അങ്ങനെ നല്ല അടുപ്പമായി.
ആ ആ ഇതിന്റെ ഒരു വലിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ കുടുംബക്കാർക്ക് അറിയത്തില്ല ഇങ്ങനൊരു സ്ത്രീ അകത്ത് കയറിയതും ഗഫൂർ ഹാജി തന്ത്രത്തിൽ മയക്കുന്ന കാര്യമൊന്നും ഇവർക്ക് അറിയത്തില്ല, ഇവരൊന്നും ശ്രദ്ധിക്കുന്നുമില്ല. പക്ഷെ ആ സ്ത്രീ അത്രത്തോളം വലിയൊരു ഇവരുടെ വിഷവെത്തമായിരുന്നു. ഭയങ്കര സൂത്രത്തിൽ ഈ വീട്ടിൽ കയറി പറ്റി ഗഫൂർ ഹാജിയുടെ എന്താ പറയുന്ന സമ്പാദ്യമെല്ലാം അപഹരിച്ചുകൊണ്ട് പോയി. ഇവരെല്ലാം ഇത് ഗഫൂർ ഹാജിയുടെ സഹോദരനാണ് അല്ലേ?
എൻ്റെ പേര് മുഹമ്മദ് ഷെരീഫ് സഹോദരൻ.
സഹോദരനാണ്, ഇത് മകനാണ്. ഈ സമയത്തൊന്നും ഇവര് ആരും ഇല്ല, എല്ലാം ഗൾഫിലാണല്ലേ?
ഇല്ല ഇല്ല, ഞങ്ങൾ ഗൾഫിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഒരൊറ്റ മനുഷ്യന്മാരില്ല. ആ സമയത്താണ് തന്ത്രപൂർവ്വം ഇവിടെ കയറുന്നത്. ഈ സംഭവം മരണം മാത്രമാണ് നിങ്ങൾ അറിയുന്നത് അല്ലേ?
തീർച്ചയായും, ആ തീർച്ചയായും.
ആ മരണം പെട്ടെന്നുള്ള മരണമല്ലേ, മുമ്പേ ഉള്ള ഇതല്ലല്ലോ.
ആ ആ
പെട്ടെന്നൊരു ദിവസം പിറ്റേ ഇവിടുന്ന് അമ്മായിനെ മേൽപ്പറമ്പ് കൊണ്ടാക്കി പിറ്റേ ദിവസം രാവിലെ ആന്ന് കാണുന്നില്ലാണ്ട് രാവിലെ അഞ്ച് മണിക്ക് നോക്കുമ്പോൾ അന്ന് മരിച്ചു കിടക്കുന്നത് കാണുന്നത്.
മരിച്ചു. അപ്പൊ അന്നേരമൊക്കെ സ്വാഭാവിക മരണം എന്ന് വിചാരിച്ചിരിക്കുവോ? ഹാർട്ട് അറ്റാക്ക്
ആ ആ ഹാർട്ട് അറ്റാക്ക് സാധാരണ മരിച്ചെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നിൽക്കുന്നുള്ളൂ.
ഇരിക്കുന്നു.
ഞങ്ങൾക്ക് ആ വേറൊന്നും പ്രതീക്ഷിക്കാനില്ലല്ലോ.
അപ്പൊ നിങ്ങൾ നാട്ടിൽ വന്നപ്പോൾ സംശയം തോന്നുന്നുണ്ടോ
ഇല്ല, പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സ്വർണം പോയ കഥ നമുക്ക് അറിയുന്നത് അറിയുന്നത്.
അറിയുന്നത്? അപ്പൊ നിങ്ങൾ ചിന്തിച്ചു ഇത്രയും സ്വർണ്ണം എന്തുകൊണ്ടായിരിക്കും ബാപ്പ മേടിച്ച് എന്ന് ചിന്തിക്കാറുണ്ടോ?
ഇത്ര സ്വർണം ആ ഇതെവിടെ ആ ഇതെവിടെ പോയി എന്നുള്ളത് ഞങ്ങൾ അന്വേഷിച്ച്.
ആ
പിന്നെ വെച്ചെങ്കിൽ ഉപ്പായിട്ട് കുറച്ച് ബന്ധമുള്ളത് ഇവരാണ്. വേറെ ആരുമായിട്ട് അങ്ങനെ നമ്മ സ്വർണം കൊടുക്കുന്നതായിട്ട് നമുക്ക് ഇല്ലെങ്കിൽ നമുക്കറിയും, ഇല്ലെങ്കിൽ എളാപ്പാക്കറിയും ഉപ്പാൻ്റെ അനിയനാണ്.
ആ ആ
ബിസിനസ് എന്താ നടക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് അറിഞ്ഞിട്ടേ ബിസിനസ് ഒന്നും നടത്തും, നമ്മൾ ചർച്ച ചെയ്തിട്ട് ബിസിനസ് നടത്തും.
ആ ഉപ്പയ്ക്ക് ഒരു വിധത്തിൽ ഇത്തരം സ്വർണത്തിന്റെ ആവശ്യമേ വരുന്നില്ല.
ഇല്ല ഇല്ല, അങ്ങനെ അത്ര പെട്ടെന്നുള്ള. ഇപ്പം അതിന് മുമ്പ് ഇവിടെ മോളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടുള്ള സമയമാണ്.
ആ
ആ സമയത്ത് ഒരു സ്വർണ്ണത്തിന് ഇങ്ങനെ ഒരു ആവശ്യം വരുന്നില്ല.
ഈ ഇങ്ങനെ സ്ത്രീ ഈ വീട്ടിൽ തന്ത്രപൂർവ്വം കയറി പിന്നെ ഗഫൂർ ഹാജിയുടെ മനസാക്ഷി സൂക്ഷിപ്പായിട്ട് മാറിയ കാര്യമൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടോ?
ഇവിടെ വരുന്നുണ്ട് പോകുന്നുണ്ടെന്നറിയും, ഇത്ര വലിയൊരു ഇത് അറിയില്ല. കാരണം വെച്ചാൽ ഈ വീട്ടിൽ തന്നെ സ്ഥിരമായിട്ടുള്ള ഒരു ഇവരെ ഒരു കുടുംബക്കാരെ പോലെ, കുടുംബത്തിനും കാട്ടി കൂടുതൽ സ്വാതന്ത്ര്യമാണ് ഈ സ്ത്രീക്ക് ഉണ്ടായത് ഇവിടെ. ആ പശ്ചാത്തലം നിങ്ങൾക്കറിയുമല്ലോ എന്തുകൊണ്ടാണ് ഇവിടെ വന്നതെന്നും. ഇവർ എന്തോ ഒരു ജിന്നുമ, എൻ്റെ ജിന്നുമാന്ന് എനിക്ക് വലിയൊരു കഴിവാണ്, ജിന്നുമ അല്ല സാക്ഷാൽ അവർ കുട്ടിശൈത്താൻ ഉള്ള പരിപാടിയാണ്. അവരെ പറയേണ്ടത് എന്താണെന്ന് വെച്ചെങ്കിൽ എന്ത് പറയാനുള്ള ഒരു വാക്ക് പോലും അവർ അവർക്ക് അതിന് പോലും അർഹതയില്ല. അത്രയും ഒരു നന്ദി കെട്ട ഒരു പെണ്ണുങ്ങളാണ്.
ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും ചെയ്യില്ലല്ലോ.
ഉം.
ഇത്ര ഒരു സ്വാതന്ത്ര്യമുള്ള വീട്ടിൽ വന്നിട്ട്
അല്ല, നിങ്ങൾക്ക് തോന്നത്തില്ല ഈ സ്ത്രീ യാതൊരു ബന്ധവുമില്ല, എന്തുകൊണ്ട് ഈ വീട്ടിൽ കയറുന്നു എന്ന് ചിന്തിക്കാതെ എന്തായിരുന്നു?
അല്ല, അത് ചിന്തിക്കാതെ ഞങ്ങൾ പറഞ്ഞില്ല. ഈ പെണ്ണുങ്ങ വന്നിട്ട് ഒന്നാമത് ജ്യേഷ്ഠന്റെ ഭാര്യയ്ക്ക് ചെറിയൊരു ഇതുണ്ടായിരുന്നു, ഉണ്ട്.
ആ സുഖമാക്കി കൊടുത്തതിൻ്റെ ഒരു നന്ദിയുണ്ട് നിങ്ങളുടെ മനസ്സിലുണ്ട്.
അതിൽ അതിൽ ഞങ്ങളിലുണ്ട്.
അത്
ആദ്യം അവർ പെണ്ണുങ്ങ ഈ അമ്മായിക്ക് കുറേ നാളായിട്ടുള്ള ഒരു പ്രശ്നം തീർന്നിട്ട് നല്ലൊരു സുഖം, മകളെയും മകൻ്റെ കല്യാണ സമയത്തെല്ലാം
ഏതായാലും സുഖമാക്കി ഓട്ടോമാറ്റിക് സംഭവിച്ചു പോയതാ. ഒരിക്കലും സുഖമാക്കിയെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അത് നോർമലായിട്ട്.
ഇല്ല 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 അത് ഇപ്പൊ അത് കാരണം വെച്ചെങ്കിൽ ഇപ്പൊ എല്ലാ പ്രശ്നങ്ങളും കുറച്ച് നല്ലൊരു രീതിയിൽ കുറച്ച് തടിയൊക്കെ ഉഷാറായി എല്ലാ.
അവരുടെ കഴിവുണ്ടാണെന്ന് വിചാരിക്കുന്നുണ്ടോ? അപ്പൊ നിങ്ങൾ വിചാരിച്ച് അവരുടെ കാരണം കൊണ്ട് മാറ്റി.
ആ കാരണം
ഇതാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. നോർമലായിട്ട് മാറേണ്ട അസുഖം ആ സ്ത്രീ വന്നു എങ്ങനെയോ അസുഖം മാറി അല്ലേ? അപ്പൊ അവരെ നിങ്ങൾ വിചാരിച്ച് ഭയങ്കര കഴിവുള്ള സ്ത്രീയാണെന്ന് വിചാരിച്ചു.
ആ, ഭയങ്കര കഴിവുള്ള സ്ത്രീ എന്ന് വിചാരിച്ചു എല്ലാവരും അങ്ങനെ ഇതാക്കി.
അപ്പൊ ഇതിന്റെ അനുഭവം വെച്ച് നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെയുള്ള മണ്ടത്തരത്തും ചാടുന്നു, സ്വർണ്ണം ഇരട്ടിപ്പിക്കുന്നു, അല്ലെങ്കിൽ രോഗം മാറ്റുന്ന ഒരുപാട് മണ്ടത്തരമുണ്ട്. ഈ അനുഭവം വെച്ച് എന്താ പറയാനുള്ളത്?
ഇനി ഇത് ഒരു പാടാട്ടെല്ലാവർക്കും.
ഉം
കാരണം ഇനി ഏതൊരു കുട്ടിയും ഇതുപോലുള്ള ഈ ജിന്നുമ്മാന്നോ അല്ലെങ്കിൽ വേറെന്ത് പറഞ്ഞു വരുന്ന ഒരാളെ പിന്നാലെ പോകണ്ട, പിന്നാലെ പോകണ്ട, വരും, ആരും വിശ്വസിക്കണ്ട.
ബാധ മാറ്റുന്നൊക്കെ പറഞ്ഞ് ചില പേര് വരും, ഒന്നും വിശ്വസിക്കരുത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഇനി ഒരു കുടുംബത്തിനും ഉണ്ടാവില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പക്കാ തട്ടിപ്പാണ്. രോഗം മാറണമെങ്കിൽ നമുക്കെന്താ പറയുക, പടച്ചോൻ തന്നെ വിചാരിക്കണം ഇവർ പറയുന്ന പോലെ, അല്ലെ മനുഷ്യനെ ആശ്രയിച്ച് ഒന്നും കൊണ്ടും ഉള്ള സമ്പാദ്യവും സമാധാനമൊന്നും കളയില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള അനുഭവം ഒരു കുടുംബത്തിനും ഉണ്ടാവില്ലെന്ന് മാത്രം മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.